എല്ലാം അറിയണം.
എല്ലാരും വന്നില്ലേ?
ആ, ഒരുവിധം എല്ലാരും വന്നിട്ടുണ്ട്.
ഇനി ഇവിടെ അങ്ങ് അവൻ കൂടാ.
ആ.
ഇത് അവർക്കൊരു ബുദ്ധിമുട്ടായി കൊടുക്കല്ലടാ.
എടാ കൈ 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 ഇങ്ങിതാ ഇങ്ങിതാ
ഈ റഷ്
വിനയ റിലീസിന് ശേഷം വിനീതേട്ടൻ വിനീതേട്ടൻ എന്ത് പറഞ്ഞു വിളിച്ചിട്ട്?
മൈക്ക് ഇങ്ങിതാ, മൈക്ക് ഇങ്ങിതാ.
എല്ലാരും വന്നില്ലേ? ഞാൻ പറ, അതിനെന്താ ചോദിക്കണ? പറഞ്ഞ എടാ മൂവിമാനെവിടെ?
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട്
അവനെവിടെ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവൻ തൊരപ്പനെവിടെ? അവനെ വിളി. അവനെ ഞാൻ അന്വേഷിക്കുന്നത് പറ. എടാ
മൈക്ക് വെച്ചാ മൈക്ക്.
എടാ മൈക്ക് ഇതാ.
ആ ഇതൊക്കെ ഇച്ചിരുണ്ട്.
എന്താ അറിയണ്ടേ?
ഓക്കെ.
ഫസ്റ്റ് ഷോയ്ക്ക് ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം വിനയേട്ടൻ എന്തോ ആദ്യം വിളിച്ചു പറഞ്ഞു?
വർഷങ്ങൾക്ക് ശേഷം നിന്റെ ഒരു പടം ഓടിയെന്ന് വന്നാ? എല്ലാരും വന്നില്ലേ?
എല്ലാരും.
ന- നല്ല ചോദ്യങ്ങൾ ചോദിക്കടാ.
ചേട്ടനൊരു മെസ്സേജ് അയച്ചായിരുന്നു, അതിന് റിപ്ലൈ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ട്, സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞു.
എന്തായിരുന്നു? ആ ഏ, ഏ, പ- നിന്റെ പെർഫോമൻസ് നന്നായിരുന്നു എന്ന് പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാഭാവികം അല്ലേ? കണ്ടപ്പോ തോന്നിയോ?
ഉം, തോന്നി.
കണ്ടു. എടാ എങ്ങനെയുണ്ട് ആവശ്യം?
അപ്പു വിളിച്ചോ?
ആവശ്യം പൊളി.
കൊള്ളാമോ?
വേറെ ലെവല്, വേറെ ലെവല്.
ഓടാ.
സത്യം
ചേട്ടൻ കാണുമോ? ആവശ്യം കാണുമോ?
കാണാം കാണാം, നാളെ അങ്ങനെ കാണാം.
ജയ ഗണേശ് കാണുമോ?
ജയഗണേശ് കാണാം. പിന്നെ
ഓക്കെ.
അത് ആർമാദിച്ചിട്ടുണ്ട്.
ആണോ?
പിന്നെ തീർച്ചയായിട്ടും.
ശരിക്കും കൊള്ളാം. ആര് അടിക്കും പിന്നെ?
ഇതിപ്പോ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ആ നീ നീ കാണണം, ഇത് കണ്ടിട്ട് പറഞ്ഞാ മതിട്ടോ.
അപ്പുവിന്റെ റിപ്ലൈ വല്ലതും വന്നോ?
ഞാൻ ബ്രോ, ഇമോഷണൽ സീൻസ് ഇല്ലേ, വേറെ ഒരു പടത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയ നല്ല പോളി തന്നെയാണ്.
ഓ ഓ ആണോ?
ഇമോഷണൽ സീൻസ് എല്ലാം ആ കണ്ടു.
കണ്ടാ കണ്ടാ ആണോ? അടിപൊളി.
അപ്പുവിന്റെ റിപ്ലൈ വല്ലതും വന്നോ?
അപ്പുവിന്റെ ഞാൻ ഇപ്പൊ മെനഞ്ഞാന്നിട്ട് എപ്പോഴും ഒരു മെസ്സേജ് അയച്ച് അപ്പനെ വിളിച്ച് പടം കണ്ടു. അവൻ പടം കണ്ടു.
എടാ, ഇന്ന് ഒന്ന് വൈഡ് വരാം, ഇത്തിരി വൈഡ് വരാം.
കുറച്ച് ഇവിടെ അവിടെ. വാ.
എല്ലാവരും ഇത്തിരി ബാക്ക് വരും.
ആ.
വാ. തള്ളല്ലേ ചേട്ടാ. ആ. ആ തള്ളാ. വാ.
ഹലോ. ഓക്കെ.
അ- അപ്പൊ ഊട്ടിക്ക് പോയിട്ട് വിളിച്ചില്ലേ?
ഞാൻ ചേട്ടാ ഈ ഇന്റർവ്യൂ ഒക്കെ അല്ല സി.
ഞാൻ ഊട്ടി ആ ഊട്ടിക്ക് പോയിട്ട് ഊട്ടിക്ക് പോയപ്പോ വിളിച്ചേ.
ആ, എന്ത് പറഞ്ഞു?
എടാ ബേസിലിനെ പറ്റി ആരും വിവരമൊന്നുമില്ല.
ബേസ്- ബേസിൽ.
ബേസിൽ രാവിലത്തെ ഷോ കണ്ടിട്ട് തകർന്ന്, എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
ആ തകർച്ചയിലാണ്. അവനെ കണ്ടു കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടു കിട്ടുന്നവര് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവൻ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ.
ചേ
മകനെ മടങ്ങി വരും.
അവനെ മടങ്ങി വരും. എവിടെ ഉണ്ടെങ്കിൽ വരണം കേട്ടോ. ഏ?
സ്ക്രിപ്റ്റ് ഏറ്റെടുത്തത് ബേസിലോ?
ഓ കണ്ടല്ലേ? അല്ലടാ, ആ, അപ്പൊ എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ അവനെ.
ഞാനട്ടാ സ്ക്രീൻ ഓപ്പണായി,
ഓ പറ പറ. ആ ആ, വാ, വാ, പോവാ.
എവിടെ പോന്നു?
ഇവിടെ പടം കാണാനല്ലേ വന്നെ, വാ പോവാന്ന്.
ഞാൻ നമുക്ക് നാളെ സിനിമ നാളെ കാണാം, നമുക്ക്
ഞങ്ങളൊക്കെ.
ഹലോ.
സംസാരിക്കാം.
എടാ, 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 വാ.
ഓപ്പണായി, ഓപ്പണായി.
അവിടെ വാ. എടാ കുറച്ചുപേര് കേറിയില്ലേ? എടാ, കാ- കാണാൻ.
മൈക്ക്.